ഈ എല്ലാ കാലത്തും ദിലീപ് സിനിമകളിൽ ദിലീപേട്ടൻ്റെ കൂടെ ഒരു ഉപദേശി ക്യാരക്ടർ ഉണ്ടാവും. ഒന്നില്ലെങ്കിൽ അത് സുഹൃത്തായിരിക്കും, അല്ലെങ്കിൽ പ്രായം കൂടിയ ആളായിരിക്കും. അത് ഹരിശ്രീ അശോകൻ ചേട്ടൻ ഉണ്ടായിട്ടുണ്ട്, സലീം കുമാർ ചേട്ടൻ ഉണ്ടായിട്ടുണ്ട്, സുരാജ് ഉണ്ടായിട്ടുണ്ട്, ഇന്നസെന്റ് ചേട്ടൻ ഉണ്ടായിട്ടുണ്ട്.
ഇന്നസെന്റ്.
ഇപ്പൊ ആ പൊസിഷനിലുള്ളത് ജോണി ആന്റണിയാ. അതൊരു വളർച്ചയല്ലേ?
ആരുടെ
എന്റെയോ എനിക്ക് അല്ല ഞാൻ
ദിലീപേട്ടന്റെ ഭാഗ്യം.
ആരുടെ എന്ന് ചോദിച്ചാ
ജോണി ആന്റണിയുടെ
അല്ല എനിക്കിതൊക്കെ
ജോണി ആന്റണിയുടെ വളർച്ചയാണത്.
അല്ലേ?
അയ്യോ എനിക്ക് ഭയങ്കര, ഞാൻ പറയാം, എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് അങ്ങനെ. കാരണം ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. മൂസയൊക്കെ എടുക്കുമ്പോൾ ഞാൻ വിചാരിച്ചിട്ടുണ്ട് ഇങ്ങനെയുടെ കൂട്ടുകാരനായിട്ട്, എൻ്റെ ഹീറോയുടെ കൂട്ടുകാരനായിട്ട് ഞാൻ അഭിനയിക്കുന്നത് ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല.
ആ,
അവിടെയാണ് ഒടേ തമ്പുരാൻ്റെ നടത്തിപ്പെന്നൊക്കെ പറയുന്നത്.
നൈസ്.
അയ്യോ തീർച്ചയായിട്ടും വളരെ എനിക്ക് എന്നാ പറയുക, ഈ സിനിമയോട് പ്രത്യേകമായിട്ടൊരു ഇഷ്ടമുണ്ട്. കാരണം ഞാൻ ആദ്യമായിട്ടാണ് ദിലീപുമായിട്ട് ഇത്രയും സ്ക്രീൻ ഡ്യൂറേഷൻ ഒരു പടം ചെയ്യുന്നത്. പിന്നെ ഈ പറഞ്ഞ നമ്മൾ കണ്ടിട്ടുണ്ട് ദിലീപ്, ഞാൻ എത്രയോ പടങ്ങൾ ഡയറക്റ്റ് ചെയ്തിരിക്കുന്നു. അതിലൊക്കെ ദിലീപിൻ്റെ ഓരോ കൂട്ടുകാരുണ്ട്. പക്ഷേ ഞാൻ അതിന് പറഞ്ഞ അത് വളരെ ലെജൻഡായിട്ടുള്ള ആർട്ടിസ്റ്റുകളാണ്.
അതെ അതെ അതെ.
ഞാൻ എന്നെപ്പോലെ ഒരുത്തനും ആ റോളിലേക്ക് ചെയ്യാൻ പറ്റിയെന്നുള്ളതാണ് എൻ്റെ വലിയൊരു കാര്യം. പിന്നെ ആളുകൾ തിയേറ്ററിൽ ചിരിക്കുന്നുണ്ട്. നമ്മളൊരു തമാശ കാണിച്ചിട്ട് ചിരിച്ചില്ലേ ഉണ്ടാകുന്നൊരു കുഴപ്പമുണ്ടല്ലോ.
ഉം
തിയേറ്റർ ഹാപ്പിയാണ്. അപ്പോൾ അതുകൊണ്ടൊരു സന്തോഷമുണ്ട്.
ഉം ഉം ഉം
പിന്നെ അത് ഞാൻ പറയുന്നത് ഒരു ഹിറ്റാണെന്നുള്ളതിലൊരു സന്തോഷമുണ്ട്. പിന്നെ ബിന്റോയുടെ ആദ്യത്തെ പടം എല്ലാം കൊണ്ട് ഞാൻ പറഞ്ഞില്ലേ മൊത്തത്തിൽ വളരെ ഹാപ്പിയാണ്.
ഉം ഉം ഉം.
അതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ ഒരു കുട്ടിയായിട്ട് ഇവിടെ ഇരിക്കുന്നത്.
മുമ്പ് ചെയ്ത കാര്യങ്ങളിൽ നിന്ന് ഇവിടെ വ്യത്യസ്തമായിട്ട് ചെയ്തിട്ടുള്ളത് സോഷ്യൽ മീഡിയ. ഇപ്പോൾ സോഷ്യൽ മീഡിയയുടെ അകത്ത് ഇതിനകത്തൊരു ഏരിയ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അകത്ത് കുറേ എന്താ പറയുക, മനുഷ്യൻ നമ്മൾ സാധാരണ ആളുകൾ അങ്ങനെ ചിന്തിക്കാത്തൊരു ഏരിയ, അതിൻ്റെ അപകടം എന്തായിരിക്കും, ആ ഏരിയകൾ മൊത്തം പറഞ്ഞിട്ടുണ്ട്. ശരിക്കും ഇതിന് വേണ്ടിയിട്ട് സോഷ്യൽ മീഡിയ എടുത്ത് നോക്കുവോ, അത് മനസ്സിലാക്കുവോ, ഇതിനെങ്ങനെ ഇൽ എഫക്ട്സ് ഉണ്ടെന്ന് നോക്കുകയോ ചെയ്തിട്ടുണ്ടോ?
ഇല്ല, നമ്മളിപ്പോ ഡിജിറ്റൽ വേൾഡിൽ ശരിക്കും പറഞ്ഞ ഓക്സിജൻ ഒഴിവാക്കിയിട്ടുള്ള ഒരു ലൈഫിനും അങ്ങനത്തെ ഒരവസ്ഥയിലാണ് നമ്മൾ നിൽക്കുന്നത് അല്ലേ?
ഉം. ആ
ഓക്സിജൻ ഇല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞ പോലത്തെ ഇതാണ്. ഇന്ന് കുഞ്ഞു കുട്ടികൾ വരെ അത് മേലേക്കാണ് പോണേ.
ആ
അത് നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കണമെങ്കിൽ ഫോൺ എടുത്ത് വെച്ച് യൂട്യൂബിൽ സംഭവങ്ങൾ ഓൺ ചെയ്ത് കൊടുത്താലേ അത് നിങ്ങൾ ഭക്ഷണം കഴിക്കുള്ളൂ എന്ന് പറഞ്ഞ സമയത്ത് സംഭവത്തിലാണ് നമ്മൾ നിൽക്കുന്നത്.
ഉം.
അപ്പോൾ സോഷ്യൽ മീഡിയനെ ഒഴിവാക്കിയിട്ട് ഒരു വേൾഡ് ഇപ്പം ചിന്തിക്കാൻ പറ്റില്ല അല്ലേ?
ഉം. യെസ്.
കാരണം അത്രയും എല്ലാവരും അതിലാണ്. അപ്പോൾ ഈ സിനിമയുടെ ഇവർ വന്ന് കഥ പറഞ്ഞപ്പോൾ ശരിക്കും പറഞ്ഞാൽ പ്രസന്റ് സിനാരിയോയിൽ നടക്കുന്ന സംഭവങ്ങളും അത് ഏറ്റവും കൂടുതൽ പ്രൈവസി ആഗ്രഹിച്ച് വീടിനൊരു പ്രത്യേക വഴി പോലും പ്രൈവസി, അത് വന്നാൽ പ്രൈവസി പോകുമെന്ന് പറഞ്ഞ് നടക്കുന്ന ഒരു പ്രിൻസ്, ഈ പ്രിൻസിൻ്റെ ലൈഫിൽ ലൈഫിലേക്ക് വന്ന് കയറുന്ന സോഷ്യൽ മീഡിയയിൽ ജീവിക്കുന്ന ഒരു പെൺകുട്ടി വരിക വരുമ്പോൾ ഉണ്ടാവുന്ന
ഉം. ഉം. ഏറ്റവും സ്വകാര്യതയുടെ ഏറ്റവും അറ്റത്തേക്ക് വരെ പോകുന്നുണ്ട്.
ആ അത് കാണുന്നുണ്ടല്ലോ, അതാ പറഞ്ഞത്.
ആ, അതെ, എല്ലാവരും കണ്ടല്ലോ അത്.
അപ്പൊ അങ്ങനെയുള്ള ഒരു സബ്ജക്റ്റ് എന്ന് പറയുമ്പോൾ തന്നെയാണ് പെട്ടെന്ന് നമുക്ക് അത് ചെയ്യാം. കാരണം ഇതെല്ലാവർക്കും ചിന്തിക്കാവുന്ന ഒരു സബ്ജക്റ്റാണ്, മനസ്സിലല്ലേ?
അതെ അതെ.
നമ്മൾ ചില വേർഡ്സ് ചില പടങ്ങൾക്ക് പേരിടുമ്പോൾ അയ്യോ എന്തുകൊണ്ട് നമ്മളത് ചിന്തിച്ചില്ല എന്ന് ചിന്തിക്കും എന്ന് പറയുന്ന പോലെ ഇവ ഈ ഈ സബ്ജക്റ്റ് കാണുമ്പോൾ പലർക്കും തോന്നും അയ്യോ നമ്മൾ ചിന്തിച്ചില്ലല്ലോ എന്ന് തോന്നാം.
ഉം.
കാരണം നമ്മുടെ മുമ്പിൽ ഇതുപോലെ ഒരുപാട് ആൾക്കാരെ നമ്മൾ കാണുന്നുണ്ട്.
ഉം ഉം ഉം.
നമ്മൾ പേരൊന്നും എടുത്ത് പറയുന്നില്ല. ഇപ്പം ഈ ഈ യൂട്യൂബ് ഇതുമായി ബന്ധപ്പെട്ട വ്ളോഗേഴ്സ്, ഇൻഫ്ലുവൻസേഴ്സ് ഇൻഫ്ലുവൻസേഴ്സ് അവരൊക്കെ വന്ന് സംസാരിക്കുന്ന വെച്ചാൽ ശരിക്കും ഞ ഞങ്ങളെ ഇതാക്കിയതാണോ എന്നൊക്കെ ചോദിച്ചു.
ആ ആണോ? ആ
പക്ഷെ അങ്ങനെ ചോദിക്കുമ്പോൾ അവർക്ക് നമ്മളോട് ദേഷ്യമോ പരിഭവോ പരാതിയോ ഒന്നുമില്ല.
ഉം ഉം
അവരത് എൻജോയ് ചെയ്തിട്ടാണ് പറയുന്നത്.
ഉം
ശരിക്കും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം എന്നാണ് ഈ സിനിമ സൂചിപ്പിക്കുന്നത്.
ഓക്കെ.
അതെല്ലാവരും എൻജോയ് ചെയ്തു. ഇപ്പൊ ഈ സിനിമയെക്കുറിച്ച് മോശമായിട്ട് രണ്ടു മൂന്ന് ആൾക്കാർ പറയാ പറഞ്ഞപ്പോ തന്നെ അവരെ ഓടിച്ചിട്ട് അടിച്ചത് ഈ യൂട്യൂബേഴ്സും ഈ സിനിമ കണ്ട പ്രേക്ഷകരുമാണ്.
ഉം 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 ഉം
ആരാ പറഞ്ഞ അങ്ങനെ, ഞങ്ങൾ കണ്ടാണല്ലോ ഈ സിനിമ എന്ന് പറഞ്ഞിട്ടുള്ള, എനിക്ക് തോന്നുന്നു അടുത്ത കാലത്ത് എനിക്കങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. എൻ്റെ സിനിമ ഇത് കണ്ടിട്ട് ആളുകൾ കണ്ട ആളുകൾ പോയിട്ട് ബഹളം ഉണ്ടാക്കാന്ന് പറയില്ലേ, അതിനെ മോശം പറഞ്ഞു എന്ന് പറഞ്ഞിട്ട്
ഉം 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 സത്യം ഇതല്ല എന്ന് പറയുന്നൊരവസ്ഥ.
ആ എന്ന് പറയുന്ന അത് എടുത്ത് പറയാൻ മനസ്സ് കാണിക്കാന്ന് പറയില്ലേ.
ആ
ആ സിനിമയെ എന്തായാലും നെഞ്ചിലേറ്റി എന്നുള്ളതിന് ഏറ്റവും വലിയ ഉദാഹരണം.
ഉം
ഞാൻ നമ്മൾ ഈ സിനിമ ഇറങ്ങി അഞ്ചാമത്തെ ദിവസമാണ് ഈ സിനിമയെ കുറിച്ച് സംസാരിക്കാൻ വന്നിരിക്കുന്നത്.
ഉം
ഈ സിനിമയെ ഇങ്ങനെ ഒരു സിനിമ ഇറങ്ങിയിട്ടുണ്ടെന്നും ഈ സിനിമ നിങ്ങൾ കാണണമെന്നും പറഞ്ഞിട്ടുള്ളത് ഇവിടുത്തെ പ്രേക്ഷകരാണ്.
ഓക്കെ.
കാരണം ഈ ഈ പടത്തിന്റെ പബ്ലിസിറ്റി മൗത്ത് പബ്ലിസിറ്റിയാണ്. ലിസ്റ്റിന് ഏറ്റവും കൂടുതൽ അല്ലെ ചെലവ് ചുരുങ്ങിയ ഒരു
അത്
ഉം
ആ കാരണം ഏറ്റവും കൂടുതൽ നടന്നിരിക്കുന്നത് പ്രേക്ഷകർ തന്ന പബ്ലിസിറ്റിയാണ്.
നിങ്ങൾ ചോദിച്ച പോസ്റ്റേഴ്സ് നോക്കിയോ, ഫ്ലെക്സ് നോക്കിയോ, ഒരു വളരെ മൊത്തത്തിലെല്ലാം കുറവാണ്, എല്ലാം കുറവാണ്.
ആ കുറവാ കുറവാ.
അപ്പം അത് എനിക്ക് തോന്നുന്നു അതൊരു അതൊരു പരസ്യമായി, ഒരു പരസ്യവുമില്ലാതെ ഒരു നല്ല ചിത്രം.
അതെ ആ അതെ, സിനിമ നല്ലതാണെങ്കിൽ സിനിമ സംസാരിക്കുമല്ലോ.
അപ്പം അത് അത്രമേൽ കോൺ പുള്ളിക്ക് എവിടെ ഒരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു.
അതാണ്
ആ
പുള്ളി അത് തന്നെയാണ്, സിനിമ സംസാരിക്കട്ടെ, എന്നിട്ട് എന്ന് ഈ സിനിമയുടെ സക്സസ്സിൽ നമ്മൾ സംസാരിച്ചാൽ മതി എന്ന് പറയുന്ന ഒരു ആംഗിൾ ഉണ്ട്. മാത്രമല്ല ഈ സിനിമയെക്കുറിച്ച് ആദ്യം ഈ സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് സംസാരിക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് പറയാൻ മാറ്റർ ഇല്ല, കൊച്ചു മാറ്ററേ ഉള്ളൂ.
ഉം പറഞ്ഞ സ്പോയിലർ ആവുകയും ചെയ്യും.
ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ തലം വേറെ ആയിരിക്കും ചെയ്യും, പറയാൻ പറ്റൂല.
ആ ആ ആ.
ആദ്യം നിങ്ങൾ കാണ്, എന്നിട്ട് നമുക്കിതിനെക്കുറിച്ച് സംസാരിക്കാം.
ഈ ദിലീപേട്ടന്റെ വണ്ടിയുടെ നമ്പർ കെ എൽ എൺപത്തെട്ട് ഡി നൂറ്റി അൻപതാണെന്നുള്ളത് ചേട്ടനെപ്പോഴാ അറിയണേ?
ഇപ്പൊ കഴിഞ്ഞ ദിവസം ഇന്റർവ്യൂ അല്ല, ഞാൻ നമ്മൾ
എൻ്റെ വണ്ടിയുടെ നമ്പർ സിനിമയുടെ
സിനിമയിലെ
ആ
സിനിമയിൽ വെച്ചേക്കണം എന്നിട്ട് ഇപ്പം
ആ അത് പിന്നെ നമ്മൾ ഷൂട്ട് ചെയ്യുമ്പോൾ കാണുന്നുണ്ടല്ലോ.
ആ അത് അത് ദിലീപേട്ടന്റെ ഐഡിയ.
അല്ല, നമ്മൾ
അല്ല അല്ല അല്ല,
ആ
വെച്ച സത്യത്തിൽ നമ്മുടെ അസിസ്റ്റന്റ് ഡയറക്ടർ ഗോകുല് വന്ന് ചോദിച്ചിട്ട് അവൻ വെച്ചാ പറഞ്ഞ ഇങ്ങനെ അപ്പൊ കൊള്ളാലോ എന്ന് പറഞ്ഞ അങ്ങനെ വെച്ചാണ് വൺ ഡി വൺ ഫിഫ്റ്റി എന്ന് പറഞ്ഞിട്ട്.
ആ ഓക്കെ ഓക്കെ. ആ ആ യെസ്.
മഞ്ജു ഉറങ്ങല്ലേ മഞ്ജു?
ആ
മഞ്ചേരി എന്തെങ്കിലും ചോദിക്കും ബ്രദർ, മഞ്ചേരി എന്തെങ്കിലും ചോദിക്കും.
ചോദിക്കാം, ഞാൻ ചോദിക്കാം.
ഒരു ചിരി ബമ്പർ ചിരി എന്നൊക്കെ ഓടി വന്നാണ്.
ചായ വേണം?
വേണ്ട, ഞാൻ ഉറങ്ങല്ല, ഞാൻ കേട്ടോണ്ടിരിക്കും.
മഞ്ജുചേച്ചി, ഈ മഞ്ജുചേച്ചി ഈ ചിരികളുടെ ഇടയിലേ പോയിട്ട് കുറെ കരയാന്ന് പറയുന്നത് ടഫാ?
ഏ ഇല്ല, അങ്ങനെ ടഫൊന്നുമില്ല.
ആ ഈ ഇതിനകത്ത് ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സീനിൽ എല്ലാവരും ദിലീപേട്ടന്റെ ക്യാരക്ടറിനോട് ദേഷ്യപ്പെടുന്നു വിചാരിക്കുന്ന ഒരു സീക്വൻസ് ഉണ്ട്. ആ സമയത്ത് ദ- ചേച്ചിയുടെ ക്യാരക്ടർ വിളിച്ചിട്ട് അങ്ങനെ ഒരാൾക്ക് ഫീൽ ആയെങ്കിൽ ഞാൻ മാപ്പ് ചോദിക്കുന്നു എന്നാ പറയുന്നത് ആ ക്യാരക്ടർ.
ഉം, ഉം.
അപ്പൊ അ- അങ്ങനെ ആ ഒരു ലൈഫ് ജീവിക്കുന്ന ഒരാളിൽ നിന്ന് അങ്ങനെ മാപ്പ് അപേക്ഷിക്കുന്ന ഒരു ഒരു വേർഷൻ നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. അങ്ങനത്തെ കുറെ കുറെ പോയിന്റ്സ് ഉണ്ട് ഇതിനകത്ത്. അല്ലെങ്കിൽ ഇയാൾ ആരാണെന്ന് ചോദിക്കുന്ന സമയത്ത് ഇയാൾ ആരാണെന്ന് റിവീൽ ചെയ്യുന്ന ഒരു ഏരിയ ഉണ്ട് ഹോസ്പിറ്റൽ സീനിൽ. അത് ആ ക്യാരക്ടറിൽ നിന്ന് അങ്ങനെ നമ്മൾ പ്രതീക്ഷിക്കില്ല. അ- അതൊരു എക്സൈറ്റിംഗ് ഫാക്ടർ ആയിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു ക്യാരക്ടർ നറേറ്റ് ചെയ്തപ്പോ.
ആ അതിനകത്ത് ആക്ച്വലി ആ രണ്ട് ഷോർട്സ്, രണ്ട് സീനും സിനിമ ചെയ്തുകൊണ്ടിരുന്ന ആ സമയത്താണ് അത് അത്ര ഇമ്പോർട്ടൻസ് ഉള്ള ഒരു രണ്ട് സീനാണെന്ന് മനസ്സിലാക്കുന്നത്. ഒരു ഘട്ടത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് രാ- അവസാനം ഒരു ഒരു ഉഗ്രൻ സംഭവം ഉണ്ട് എന്ന് പറഞ്ഞിരുന്നു, ഇന്നതാണെന്നും പറഞ്ഞു.
ഉം. ഉം. ഉം.
പക്ഷെ അത് ചെയ്യുമ്പോഴാണ് അതിന് ഇത്ര ഇമ്പോർട്ടൻസ് ഉണ്ടെന്നും ഇത്ര വളരെ സെന്റി ആയിട്ടുള്ള വളരെ ഫീലിംഗ് ഉള്ള ലൈഫുള്ള രണ്ട് സീനാണെന്നും മനസ്സിലാക്കുന്നത്.
ഉം, ഉം. ഉം, ഉം.
ആക്ച്വലി അതിനകത്ത് ദിലീപേട്ടനെ ഫോൺ ചെയ്തിട്ട് ഉം, മാപ്പ് പറയുന്നത് തന്നെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അതുവരെ പ്രിൻസെ എടാ മോനെ ആഹ് എന്ന് അങ്ങനെ വിളിച്ചാ സംസാരിക്കുന്നത്.
ഉം, ഉം. അതെ,
പക്ഷെ അവിടെ മാത്രം ആണ് സാർ സാറേന്ന് വിളിക്കുന്നത്.
അവിടെ സാറേന്നാ വിളിക്കുന്നെ, സാറേന്നാ വിളിക്കുന്നത്.
അപ്പോൾ അത് തന്നെ ദിലീപ് ആ, ഈ പ്രിൻസും സഫിയത്തും തമ്മിലുള്ള റിലേഷനാണ് അവിടെ കാണിക്കുന്നത്.
ഉം, ഉം.
ആ റിലേഷൻ്റെ ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു വൈകാരികമായിട്ടുള്ളൊരു മുഹൂർത്തമാണ് അവിടെ കാണിക്കുന്നത്.
ഉം.
സാറേ ഇങ്ങനെ വന്നപ്പോൾ പറ്റിയില്ല എന്ന് പറയുന്ന ഒരു സാധനം അത്ര ഫീൽ ചെയ്ത അത് പ്രിൻസിന് മനസ്സിലാവുന്നുണ്ട്.
ഉം, ഉം. ഉം. ഉം.
പ്രിൻസും സഫിയും തമ്മിൽ അങ്ങനെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല, വളരെ അടുപ്പമുള്ള രണ്ട് ഫാമിലി തന്നെയാണ്.
ഉം.
പക്ഷെ ആ ഒരു മുഹൂർത്തം
ഈ ഫസ്റ്റ് ഹാഫിൽ കുറെ ഡയലോഗുകൾ ഉണ്ടാവുകയും സെക്കൻഡ് ഹാഫിൽ മൊത്തം നോട്ടങ്ങളിലൂടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയും ചെയ്യുന്നതാണല്ലോ ആ ക്യാരക്ടറിന്റെ ഒരു അവസ്ഥ കാരണം.
ഉം.
അ- അത് ഇവര് തരുന്ന ഫീഡ് കൊണ്ട് സാധിച്ചത്. അതൊക്കെ കുറെ സ്ഥലത്ത് ഇങ്ങനെ നശിച്ചിങ്ങനെ മാനത്തേക്ക് നോക്കിയിരിക്കുന്ന പോലെ കുറെ സീക്വൻസുകൾ ഉണ്ടല്ലോ, അത് ഇവര് തരുന്ന ഫീഡ് കാരണം കൊണ്ട് മാത്രം സാധിച്ചിരുന്നതാ?
ഉം. അല്ല, അവര്
അല്ല, മറ്റേ നോക്കിയിരിക്കണോന്നൊക്കെ പറഞ്ഞുള്ള സാധനമില്ല, ആ അത് സീനിൽ അങ്ങനെ.
ആ അത് ഇങ്ങനെയാണ് ചേച്ചി നറേറ്റ് ചെയ്ത് തരുമല്ലോ നമുക്ക് സീന്.
ആ
കാരണം ആ- ഇതൊരു ഉം, ആ, ഇടയ്ക്കിടയ്ക്ക് നല്ല എടുത്തത്, അതിനൊരു കണ്ടിന്യൂറ്റി അനുസരിച്ച് തന്നെയാണ് എടുത്തത്.
ആ
അപ്പം ഈ ഈ സഫിയയുടെ ജേർണി എന്താണെന്നുള്ളത് അവസാനമൊക്കെ ആയപ്പോൾ മനസ്സിലായിരുന്നു.
ആ
അപ്പൊ ഈ സഫിയയുടെ ജേർണിയുടെ അവസാനം തന്നെയാണ് ഈ കടയുടെ പ്രശ്നങ്ങളും ആ, കാര്യങ്ങളും ബാക്കിയുള്ള കാര്യങ്ങളും ഒക്കെ നടക്കുന്നത്. അപ്പം ആ ഒരു ഫീൽ പറഞ്ഞു തരും. ഓഫ് കോഴ്സ് എനിക്ക് ഡയലോഗ് ഇല്ല,
ഉം.
സംവിധായകൻ പറയുന്നതനുസരിച്ചിട്ടാണ്
അല്ല നമുക്ക് ചെയ്യാൻ പറ്റും,
ആ ആ
നമ്മളെല്ലാം ഇതാവുന്നത്.
കാരണം ആ
ആ
നമ്മളെല്ലാരും ചെയ്യുന്ന അങ്ങനെയാണ്.
സീനില് ആ സീനില് നോക്കി
നമ്മൾ എവിടെയെങ്കിലും തകർന്നിരിക്കുമ്പോ ഇവര് കൊണ്ടുവന്ന് രഹസ്യ ക്യാമറയിൽ എടുക്കുന്നതല്ല.
അല്ല, അതെ,
ആ ഞാനും എനിക്കത് കാരണം ആ സീനില് സഫിയ മിണ്ടാൻ പാടില്ല, സഫിയ മിണ്ടാൻ പാടില്ല, സഫിയ
സഫി സഫിയ മാ- പറഞ്ഞു,
ആ
നോക്കിയിരിക്കണം,
ചേച്ചി ഒന്നും മിണ്ടരുത്, ചേച്ചിയുടെ സിറ്റുവേഷൻ ഇതാണ്, ചേച്ചി അങ്ങനെ ഇരുന്നാൽ മതി, നോക്കിയാൽ മതി.
ആ ആ
വിഷമിച്ചിരിക്കണം.
ഓക്കെ.
പക്ഷെ ആ വിഷമിച്ചിരിക്കണം എന്ന് നമ്മൾ പറയുന്നുള്ളൂ, ബാക്കി ചെയ്യണമെന്നവരാണ്.
ആ.